നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ ഏഴു മാസത്തെ pension തുകയാണ് കുടിശ്ശികയുള്ളത്. ഇതിൽ സെപ്റ്റംബർ മാസത്തെ തുക വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. മിക്കവാറും ആളുകൾക്ക് തുക എത്തിക്കഴിഞ്ഞു. ഇനിയും തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ട സാഹചര്യമില്ല. ഇന്നു മുതൽ വീണ്ടും തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നാണ് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും മുടങ്ങാതെ തന്നെ തുക എത്തിച്ചേരും. കൂടാതെ സാമൂഹ്യ സുരക്ഷാ kshemanidhi പെൻഷൻ രണ്ട് ഗഡു കൂടി വിഷുവിന് മുൻപ് വിതരണം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഒരുമിച്ച് ലഭിക്കുക. നിലവിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതായത് വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഓരോരുത്തരുടെയും കൈകളിലെത്തും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും pension എത്തിക്കും. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതാതു മാസം pension വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അതിനിടെ വിരമിച്ച ജീവനക്കാർക്കും അധ്യാപകർക്കും പതിനൊന്നാം pension പരിഷ്കരണ കുടിശ്ശിക മൂന്നാം ഗഡു അനുവദിച്ചു. അഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ ഇതിനായി അനുവദിച്ച് ഉത്തരവിറക്കി. കൂടാതെ kshema pension ഗുണഭോക്താക്കൾക്ക് നേരിട്ട് pension എത്തിക്കുന്ന സംഘങ്ങൾക്കുള്ള ഇൻസെന്റീവായി പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ അനുവദിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് pension തുക എത്തിക്കുന്നുണ്ട്. ഇതിനുള്ള പ്രതിഫലമായാണ് ഇൻസെന്റീവ് നൽകുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.